കൊല്ലം മടത്തറ അരിപ്പയിൽ അമ്മയമ്പലത്ത് വീട് തകർത്ത് മോഷണം നടത്തിയ കൊടും ക്രിമിനലുകളെ ചിതറ പോലീസ് പിടികൂടി. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ വീടിന്റെ വാതിൽ കുത്തി തുറന്ന് പത്ത് പവന്റെ സ്വർണവും കവർന്ന കേസിലാണ് ചിതറ പോലീസിന്റെ അന്വേഷണ മികവിലൂടെ പ്രതികളെ സാഹസികമായി പിടികൂടിയത്. അൻപത്തൊൻപത് കേസിൽ പ്രതിയായ എറണാകുളം ബിജു എന്നറിയപ്പെടുന്ന വെള്ളനാട് സ്വദേശി ബിജു, മലയൻകീഴ് സ്വദേശി സതീശൻ എന്നിവരെയാണ് ചിതറ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ തിരിച്ചറിയുകയും പ്രതികളെ പിടികൂടുകയുമായിരുന്നു. ഒന്നാം പ്രതിയായിട്ടുള്ള എറണാകുളം ബിജു ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയും നിരവധി കുറ്റകൃത്യങ്ങൾ നടത്തിയതിൽ ശിക്ഷ ലഭിച്ച വ്യക്തിയുമാണ്. അനവധി കേസുകളിൽ പ്രതിയുമാണ് ഇയാൾ. രണ്ടാം പ്രതി സതീശനും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്.